ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല കുറച്ച് ടിപ്സുകളാണ്. പ്രത്യേകിച്ച് സ്കൂളൊക്കെ തുറന്നു, അതുപോലെ തന്നെ ജോലിക്ക് പോകേണ്ടവർക്കും സ്കൂളിൽ കുഞ്ഞുങ്ങളെ വിടേണ്ടവർക്കും എന്തായാലും രാവിലെ വീട്ടമ്മമാർക്ക് നല്ല തിരക്കാണ്. അപ്പോൾ നമുക്ക് തലേദിവസം കുറച്ച് ടൈം കിട്ടുമ്പം ചെയ്തു വെക്കാൻ പറ്റിയിട്ടുള്ളതും അല്ലെങ്കിൽ നമുക്ക് ഫ്രീ ടൈം എപ്പോൾ കിട്ടിയാലും ചെയ്തു വെക്കാൻ പറ്റിയിട്ടുള്ള നല്ല കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ കാണിക്കുന്നത്. നമ്മൾ ഈ വീഡിയോയിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു വെള്ളയപ്പത്തിൻ്റെ റെസിപ്പിയും കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒട്ടുമിക്ക കറികൾക്കും യോജിക്കുന്ന നല്ലൊരു ഗ്രേവിയും നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. നമ്മൾ തലേന്ന് തന്നെ ഒരു 6-7 കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് പിറ്റേ ദിവസത്തേക്ക് വെക്കണം. ഫസ്റ്റ് തന്നെ നമുക്കിതിൽ ബ്രേക്ക്ഫാസ്റ്റാണ് ഉൾപ്പെടുത്തേണ്ടത്. നമ്മൾ പിറ്റേ ദിവസം ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് നമ്മൾ നേരത്തെ തന്നെ പ്ലാൻ ചെയ്യണം. ഇപ്പോൾ ഞാൻ നല്ലൊരു വെള്ളയപ്പത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിനായിട്ട് ഒരു 1.5 കപ്പ് അരി നേരത്തെ കുതിർത്തതിന് ശേഷം 4 മണിക്കൂറിന് ശേഷം ഞാൻ അരച്ചിട്ടുണ്ട്. പിന്നെ ആ ജാറിലേക്ക് തന്നെ 1.5 കപ്പ് തേങ്ങയും 1/2 കപ്പ് ചോറും 4-5 ചുവന്നുള്ളിയും അതുപോലെ തന്നെ ഒരു വെളുത്തുള്ളി അല്ലിയാണ് കേട്ടോ. വെളുത്തുള്ളിയുടെ ചുവ ഒത്തിരി കൂടി പോകാൻ പാടില്ല. അപ്പോൾ ഒരു വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഒരു 1/2 ടീസ്പൂൺ നല്ല ജീരകമില്ലേ, ചെറിയ ജീരകം, അതും ഒരു 3 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് 1/4 ടീസ്പൂണിൽ താഴെ വളരെ കുറച്ചളവ് നമ്മുടെ ഈസ്റ്റ് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരല്പം തേങ്ങാവെള്ളം കൂടെ ഒഴിച്ച് നല്ലപോലെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സിൽ വേണം നമുക്കിത് അരച്ചെടുക്കാനായിട്ട്. ആദ്യം നമ്മൾ അരിയാണ് അരച്ചൊഴിച്ചിരിക്കുന്നത്. അതിലേക്കാണ് നമ്മളിപ്പം തേങ്ങയും ചോറും ആ ഉള്ളിയും ജീരകവും വെളുത്തുള്ളിയും എല്ലാം കൂടെ ചേർത്ത് അരച്ചത് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നമുക്കിതൊരു 8 മണിക്കൂർ കഴിഞ്ഞ് തയ്യാറാക്കിയാൽ മതി. ഇതുപോലെ അപ്പത്തിൻ്റെ മാത്രമല്ല, നമുക്ക് ഇഡലിക്ക്, ദോശയ്ക്ക്, അതുപോലെ തന്നെ ചപ്പാത്തിക്ക് മാവ് കുഴച്ച് വെക്കാം, പുട്ടിന് പൊടി നനച്ച് വെക്കാം, ഇങ്ങനെയൊക്കെ നമുക്ക് തലേദിവസം ചെയ്ത് വെക്കാം. അപ്പോൾ രാവിലെ വളരെ എളുപ്പമാണ്. ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്ത് വെക്കേണ്ടത് വറ്റൽമുളക് ഒന്ന് പൊടിച്ച് വെക്കുക എന്നുള്ളതാണ്. രാവിലെ ഒരു മെഴുക്കുവരട്ടിക്കൊക്കെ നമുക്ക് വളരെ എളുപ്പത്തിൽ എടുത്തിടാനായിട്ട് ഈ ഒരു ചില്ലി ഫ്ലേക്സ് നമുക്ക് അത്യാവശ്യമാണ്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇല്ലെങ്കിൽ അത് ചെയ്ത് വെക്കാം. അതുപോലെ തന്നെ കുരുമുളക് പൊടിയൊക്കെ തീർന്നിട്ടുണ്ടെങ്കിൽ അത് ചെയ്ത് വെക്കാം. അപ്പോൾ അത് രണ്ടും എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഇതാണിപ്പോൾ എൻ്റെ കയ്യിൽ തീർന്നിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഇതൊന്ന് റെഡിയാക്കി വെക്കാം. രാവിലെ കുട്ടികൾക്കൊക്കെ ഒന്ന് ഒരു കിഴങ്ങ് മെഴുക്ക് പുരട്ടിയോ അല്ലെങ്കിൽ ക്യാരറ്റ് മെഴുക്ക് പുരട്ടിക്കൊക്കെ ഇടാനായിട്ട് ഇത് ഭയങ്കര യൂസ്ഫുള്ളാണ്. പൊടിച്ചിട്ട് നമുക്കിതൊരു കുപ്പിയിലാക്കിയിട്ട് നമുക്ക് ഫ്രീസറിൽ വെച്ചാൽ മതി. എത്ര ദിവസം വേണമെങ്കിലും നമുക്കിത് കേടാകാതെ ഇരുന്നോളും. തീരുന്നതിന് ശേഷം നമുക്ക് വീണ്ടും ഇതുപോലെ തന്നെ റെഡിയാക്കി വെച്ചാൽ മതി. ഇനി നമുക്ക് മൂന്നാമതായിട്ട് തലേദിവസം ചെയ്ത് വെക്കാൻ പറ്റിയ നല്ലൊരു കാര്യമാണ്. നമ്മുടെ കയ്യിൽ ഫ്രൈ ചെയ്യാനൊക്കെ മീനൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ നമുക്കതൊന്ന് എടുത്തിട്ട് മസാലയൊക്കെ പുരട്ടി വെക്കുകയാണെങ്കിൽ ഭയങ്കര യൂസ്ഫുള്ളാണ്. രാവിലെ എൻ്റെ കയ്യിലിപ്പം പച്ചമീനില്ല, ഉണക്കമീനേ ഉള്ളായിരുന്നു. അതൊരു 3 പേപ്പറൊക്കെ ഇട്ട് നമ്മളൊന്ന് ഉപ്പൊക്കെ പോകാനായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ദേ ഇതൊരു അരമുക്കാൽ മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഉപ്പൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഈ ഒരു നങ്കുമീനായതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് തൊലിയൊക്കെ പൊളിച്ചെടുക്കാനായിട്ട് പറ്റും. നമ്മളിതിപ്പം തലേദിവസം വൈകിട്ട് ചെയ്യണമെന്നൊന്നുമില്ല. നമുക്ക് ഇപ്പം ഇന്നിപ്പോൾ ഉച്ച കഴിഞ്ഞൊരു 2 മണി 3 മണി സമയത്തൊക്കെ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് വൈകിട്ട് അത്രയും കൂടെ ഫ്രീ ആണ്. നമ്മൾ എന്തായാലും ഊണൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുമല്ലോ. ആ ഒരു ടൈമിൽ നമുക്കിതൊരു 5 മിനിറ്റൊക്കെ എടുത്തിട്ടൊന്ന് ചെയ്ത് വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ നമുക്കിത് ഫ്രൈ ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഇതിപ്പം നമ്മൾ മീൻ മാത്രമല്ല, നമ്മുടെ കയ്യിൽ ചിക്കനോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഫ്രൈ ചെയ്യാൻ ഇതുപോലെ മസാലയൊക്കെ പുരട്ടി വെക്കാവുന്നതാണ്.
എന്തായാലും നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് വേണം, അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ഊണിന് കറികളും വേണം. കുട്ടികൾക്കൊക്കെ കൊടുത്തു വിടാനാണെങ്കിൽ അങ്ങനെ നമുക്ക് കറികളൊക്കെ വേണം. അപ്പോൾ ഇത് തലേദിവസം ചെറുതായിട്ടൊന്ന് പ്രിപ്പറേഷൻ ചെയ്ത് നമുക്ക് വെക്കുകയാണെങ്കിൽ ബാക്കി രാവിലെ നമുക്ക് ഒരു അരമണിക്കൂർ എന്നുള്ളത് ഒരു 10 മിനിറ്റ് കൊണ്ട് നമുക്ക് റെഡിയാക്കി എല്ലാം കഴിഞ്ഞ് നമുക്ക് ഫ്രീ ആകാൻ പറ്റും. അതേസമയമാണെങ്കിൽ നമ്മൾ മീൻകറിയാണെങ്കിൽ നമ്മൾ തലേദിവസം വൈകിട്ടൊന്ന് വെച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് പിറ്റേ ദിവസത്തേക്ക് അത് ഫുള്ളായിട്ട് ഉച്ചയ്ക്കും വൈകിട്ടും ഒക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഇത് ഞാൻ ഈ മീൻ നന്നാക്കി നല്ലപോലെ കഴുകി ചെറിയ പീസാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഉണക്കമീനായതുകൊണ്ട് ഇതിലേക്ക് നമുക്ക് ഉപ്പ് വേണ്ട, കുരുമുളക് പൊടി വേണ്ട, അങ്ങനെയുള്ളതൊന്നും വേണ്ട. കുറച്ച് മഞ്ഞൾപ്പൊടി മുളക് പൊടി മാത്രം മതി. ഇത് നല്ലപോലെ ഇതിലേക്കൊന്ന് തേച്ച് മിക്സ് ചെയ്യാം. ഇങ്ങനെ നല്ലപോലെ നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു ചെറിയ ബോക്സിലാക്കിയിട്ട് നമുക്ക് ഫ്രീസറിൽ വെക്കേണ്ട, ഫ്രിഡ്ജ് വെച്ചാൽ മതി. പിറ്റേ ദിവസം രാവിലെ നമുക്ക് എടുക്കാനുള്ളതല്ലേ. നമ്മൾ വീട്ടമ്മമാർ ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ ചെയ്തു വെക്കുക. അതുപോലെ തന്നെ സൺഡേയിലോ സാറ്റർഡേയിലോ ഒക്കെ കുറച്ച് ഫ്രീ ടൈം കിട്ടുമ്പോഴൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തു വെക്കുകയാണെങ്കിൽ നമുക്ക് ആ ആഴ്ച മുഴുവൻ നല്ല ഫ്രീ ആയിട്ട് രാവിലെ കുറച്ച് കാര്യങ്ങൾ ടെൻഷനൊന്നും ഇല്ലാതെ നമുക്ക് ചെയ്തു തീർക്കാൻ പറ്റും. പിന്നെ നമുക്ക് അടുത്തായിട്ട് ചെയ്യേണ്ട കാര്യം തലേദിവസം വൈകിട്ട് തന്നെ നമുക്ക് പിറ്റേ ദിവസം കുട്ടികൾക്കൊക്കെ കൊടുത്തു വിടാനൊക്കെയുള്ള വെള്ളമൊക്കെ കുടിക്കാനുള്ളത് തിളപ്പിച്ചിടുക എന്നുള്ളതാണ്. അപ്പോൾ രാവിലത്തേക്ക് തണുത്തിരുന്നു. നമ്മൾ തലേദിവസം ചെയ്തു വെക്കേണ്ട കാര്യം നമ്മുടെ വാട്ടർ ടാങ്ക് ഫുള്ളായിട്ട് മോട്ടർ അടിച്ച് നിറച്ചിടുക എന്നുള്ളതാണ്. പിറ്റേ ദിവസം രാവിലെ കറണ്ട് ഇല്ലെങ്കിൽ അതൊരു പണിയാകും. അപ്പോൾ അത് നമ്മൾ മറക്കാതെ ചെയ്യുക. ഇനി നമുക്ക് നല്ലൊരു ഗ്രേവി തയ്യാറാക്കാം. ഇത് ഒട്ടുമിക്ക കറികൾക്കും യൂസ്ഫുള്ളാണ്. ഏതൊക്കെ കറികൾക്കൊക്കെയാണെന്ന് ഞാൻ പറയാം. ആദ്യം തന്നെ ഇതിന് നമുക്കൊരു 2 തക്കാളി, ഞാൻ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നുള്ളൂ. 2 തക്കാളി, കുറച്ച് മല്ലിയില, 2 സവോള, ഒരു ചെറിയ ക്യാപ്സിക്കം, 2 പച്ചമുളക്, ഒരു 8-10 അല്ലി വെളുത്തുള്ളി, ഒരു വലിയ പീസ് ഇഞ്ചി, ഇത്രയും നമുക്ക് വേണം. പിന്നെ ഈ കൂടെ തന്നെ നമുക്ക് കുറച്ച് കാര്യങ്ങളും കൂടെ വേണേ. അപ്പോൾ ഞാനിത് ഇത്രയും ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ വെറുതെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്, ഓയിൽ ഒഴിച്ചിട്ടോ അങ്ങനെയൊന്നുമല്ല. ഇനിയിപ്പോൾ നമുക്ക് ഈ കൂടെ തന്നെ വേണ്ട കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട്, അത് നമുക്ക് കാണാം. ഒരു ഇത്രയും തക്കോലം, അതുപോലെ തന്നെ ഒരു 5-6 ഗ്രാമ്പു, ഇതുപോലെ 2-3 പീസ് കറുവാപ്പട്ട, ഒരു 5-8-10 കുരുമുളക്, കുറച്ച് ഏലക്കയുടെ സീഡ്, അതുപോലെ തന്നെ പെരിഞ്ചീരകം, പിന്നെ ഒരു 3-4-5 വറ്റൽമുളക്, പിന്നെ ഒരു കൈപ്പിടിയോളം കാഷ്യൂനട്ട്, ഇത്രയും കൂടെ വേണം. ഇനി ഇതിലേക്ക് നമുക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അളവുകളെല്ലാം ഞാൻ ഈ എടുത്ത അതേ അളവിൽ തന്നെ ചേർക്കണേ, എന്നാലാണ് കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി നമുക്ക് 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം, 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കാം, 1/4 ടീസ്പൂൺ ഗരം മസാല ചേർക്കാം, പാകത്തിന് ഉപ്പ് ചേർക്കാം. ഇനി ഒരു 1/4 കപ്പോളം വെള്ളം കൂടെ ചേർക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. ഇത് നമുക്ക് കാണുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് തോന്നും. വെറും 10 മിനിറ്റ് മതി നമുക്ക് ഇത്രയും കാര്യങ്ങളൊന്ന് ചെയ്തു വെക്കാനായിട്ട്. ഇത് നമുക്ക് രാവിലെ ഭയങ്കര യൂസ്ഫുള്ളാണ്. ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് കറികൾക്കൊക്കെ എടുത്ത് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇനിയിപ്പം നമ്മളിത് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 4 വിസിൽ വരുന്നവരെ ഒന്ന് കുക്കറിൽ വേവിച്ചെടുക്കാം. ഇതാ നല്ലപോലെ വെന്തിട്ടുണ്ട്.
ഇനിയിപ്പോൾ ഇത് നല്ലപോലെ തണുത്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതിപ്പോൾ നല്ലപോലെ തണുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ വെള്ളമൊന്നും ചേർക്കാതെ വേണം ഇത് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാനായിട്ട്. നമ്മൾ വീട്ടമ്മമാർ ഇതുപോലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തു വെച്ചാൽ നമുക്ക് രാവിലെ വളരെ സിമ്പിളാണ്. ഇല്ലെങ്കിൽ ഒരു ബോധമില്ലാതെ നമ്മൾ നടന്നാൽ പിറ്റേ ദിവസം നമ്മൾ തന്നെ വെറുതെ കിടന്ന് ടെൻഷൻ അടിക്കാവുന്നേ ഉള്ളൂ. ഇനിയിപ്പം നന്നായിട്ടിത് അരച്ചെടുത്തുകൊണ്ട് വന്ന് നമുക്ക് എന്ത് ചെയ്യണം, ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ എന്തായാലും കുഴപ്പമില്ല. എന്നിട്ട് നമുക്ക് ഈ അരച്ചുകൊണ്ട് വന്നിട്ടുള്ള ഈ ഒരു മിക്സ് നമുക്ക് ഈ ഒരു ഓയിലിലേക്ക് ഒഴിച്ചു കൊടുക്കണം. കാര്യം നമ്മൾ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം പച്ചയ്ക്കാണ് നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ളത്, ഒട്ടും തന്നെ ഓയിലൊന്നും ചേർക്കാതെയാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറിയിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ആ ഒരു വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് പോയി കിട്ടാനായിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ അദ്ദേഹം നല്ലപോലെ കുമിളകൾ പോലെയൊക്കെ വരാൻ തുടങ്ങി. ഇപ്പോൾ 1-2 മിനിറ്റ് കൊണ്ട് നമുക്കിത് അത്യാവശ്യം നല്ലപോലെ അതിൻ്റെ ആ ഒരു പച്ചമണം നമുക്കറിയാൻ പറ്റും. പച്ചമണമൊക്കെ മാറി വരുന്നത് നമുക്കറിയാൻ പറ്റും. അതൊക്കെ മാറി ഇതുപോലെ പാനിൽ നിന്ന് ഇങ്ങനെ ഒന്ന് വിട്ട് വരുന്നൊരു പാകം, ആ ഒരു പാകത്തിനാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് കണ്ടോ, നമുക്ക് നല്ല തേങ്ങയൊക്കെ അരച്ചിട്ടുള്ള ഒരു ഗ്രേവിയുടെ ആ ഒരു കുറുകിയ പോലെ ആ ഒരു ടൈപ്പിലാണ് നമുക്കിത് കിട്ടുന്നത്. അപ്പോൾ അതേ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെച്ചു. കണ്ടോ, നല്ല പോലെ ഇനിയൊന്ന് തണുത്തിട്ട് നമുക്കിത് എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ബോക്സിലാക്കി നമുക്കിത് ഫ്രീസറിൽ വെക്കണ്ട. ഫ്രീസറിൽ വെച്ചാൽ ഒരു 5-6 മാസം യൂസ് ചെയ്യാം. നമുക്ക് അല്ലാതെ താഴെ വെച്ചാൽ ഒരു 3 മാസം വരെ ഇത് ഒരു കേടുമില്ലാതെ നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും. നമുക്ക് ഈ ഒരു ഗ്രേവി ഉപയോഗിക്കാൻ പറ്റുന്ന കറികളെന്ന് പറഞ്ഞാൽ പരിപ്പും തക്കാളിയും വെക്കുകയാണെങ്കിൽ അതിനെടുക്കാം, ചിക്കൻ കറിക്ക് എടുക്കാം, കടലക്കറിക്ക് എടുക്കാം, മുട്ടക്കറിക്ക് എടുക്കാം, പിന്നെന്താ പനീർ കറിക്ക് എടുക്കാം. അങ്ങനെ നമുക്ക് ഒരുമാതിരി നമ്മൾ ദിവസം വെക്കാറുള്ള മിക്ക കറികൾക്കും നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് ഫ്രിഡ്ജിൻ്റെ താഴത്തെ തട്ടിലാണ് വെക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഗ്രേവി എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക, ഭയങ്കര യൂസ്ഫുള്ളാണ്. ഇനിയിപ്പോൾ നമുക്ക് അടുത്തായിട്ട് തലേദിവസം ചെയ്ത് വെക്കാൻ പറ്റിയ നല്ലൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടികളുടെ ഡ്രസ്സ് അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെയോ നമ്മൾ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ നമ്മുടെ ഡ്രസ്സോ ഒക്കെ ഒന്ന് തലേദിവസം ഒന്ന് ഇസ്തിരി ഇട്ട് വെക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇപ്പം മഴക്കാലമൊക്കെയാണ്, കറണ്ടൊക്കെ ചിലപ്പോൾ നമ്മൾ രാവിലെ തേക്കാൻ നോക്കുമ്പോൾ കാണണമെന്നില്ല. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ തലേദിവസം ഒന്ന് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് രാവിലെ കുറേ ടെൻഷൻ ഒഴിവാക്കാം. അപ്പോൾ നമ്മൾ മറക്കാതെ ഈ ഒരു കാര്യം കൂടി ഒന്ന് ചെയ്ത് വെക്കാൻ ഓർക്കണേ. കുട്ടികളൊക്കെ ഇതുപോലെ ഡ്രസ്സൊക്കെ അയൺ ചെയ്യുന്നവരാണെങ്കിൽ അവരെ കൊണ്ടൊക്കെ ഒന്ന് സൂക്ഷിച്ച് ചെയ്യിക്കാനായിട്ട് ശ്രദ്ധിച്ചാലും മതി. അപ്പോൾ ഇത്ര ഏകദേശ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു വെച്ചാൽ നമുക്ക് പിറ്റേ ദിവസം രാവിലെ ഫ്രീ ആയിട്ട് നമുക്ക് നല്ല സുഖമായിട്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ നമുക്ക് പിറ്റേ ദിവസം രാവിലെ ചായ വെച്ചാൽ മതി. ചായ വെച്ചു. അപ്പോൾ ചായക്കകത്ത് നമ്മൾ തേയിലയിലേക്ക് ഏലക്കായും ഇഞ്ചിയൊക്കെ ചതച്ചിട്ടതുകൊണ്ട് അത് നമ്മൾ പ്രത്യേകിച്ച് ചതച്ചിടാനൊന്നും പോയില്ല. അപ്പോൾ അങ്ങനെയൊന്ന് ചെയ്ത് വെച്ചാൽ എല്ലാവർക്കും യൂസ്ഫുള്ളാണ്. പിന്നെ ഇത് നമ്മൾ തലേദിവസം അരച്ച് വെച്ചിട്ടുള്ള വെള്ളയപ്പത്തിൻ്റെ മാവ് നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഉപ്പൊക്കെ ചേർത്തിട്ട് ദോശക്കല്ലിൽ അപ്പം ചുട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുട്ടികൾ സ്കൂളിലേക്ക് അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുന്നവരാണെങ്കിൽ നമുക്ക് രാവിലെ ചോറിൻ്റെ ആ ഒരു കാര്യം നമുക്ക് ടെൻഷനില്ല. നമുക്ക് ഏകദേശം ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ചോറ് വെച്ചാൽ മതിയല്ലോ. റൈസ് കുക്കറിലാണെങ്കിൽ അത് വളരെ എളുപ്പമാണ്. അല്ലെങ്കിൽ വിറകടുപ്പിലാണെങ്കിൽ ഒരു 10-11 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അരി ഇട്ടാൽ മതിയല്ലോ. അപ്പോൾ നമുക്ക് 7:30 ആകുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് വെക്കുകയാണെങ്കിൽ പണി കഴിയും. പിന്നെ നമുക്കൊരു 10, 10:30 11 ആകുമ്പോഴത്തേക്ക് അരി ഇടാൻ മാത്രം നമുക്ക് കിച്ചണിലേക്ക് വന്നാൽ മതിയല്ലോ.
ഇത് നല്ല ഹോൾസൊക്കെയുള്ള അപ്പമാണ് നമ്മൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. നല്ല സോഫ്റ്റുമാണ്. പിന്നെ ദേ 2 ദിവസം മുന്നേ നമ്മൾ കറിയാക്കി വെച്ചിരുന്ന ചിക്കൻ കറിയുടെ കുറച്ച് ഞാനെടുത്ത് ഫ്രീസറിൽ വെച്ചതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് തണുപ്പ് പോയിട്ടൊന്ന് ചൂടാക്കിയാലും മതി. അപ്പം നമുക്ക് അപ്പത്തിന് കറിയായി. അപ്പോൾ അങ്ങനെയും കൂടെ ഒക്കെ ഒന്ന് ചെയ്താൽ വീട്ടമ്മമാർ കുറച്ചൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ലപോലെ നമുക്ക് കറിയും കാര്യങ്ങളും ഒക്കെ നമുക്ക് എപ്പോഴും എപ്പോഴും ഉണ്ടാക്കേണ്ട വരില്ല. അപ്പോൾ അതേ കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പഞ്ഞി പോലത്തെ ഹോൾസൊക്കെയുള്ള നല്ല വെള്ളയപ്പമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ റെസിപ്പി ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തൊക്കെ നോക്കണേ. അങ്ങനെ നമ്മൾ ചായയും ബ്രേക്ക്ഫാസ്റ്റും അങ്ങനെ ആ പരിപാടി പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. ഇനി നമ്മൾ തലേ ദിവസം നമ്മൾ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ തിരുമ്മി വെച്ചിരുന്ന നമ്മുടെ നങ്കുമീനില്ലേ, അത് നമ്മളൊന്ന് രാവിലെ തന്നെ ഫ്രൈ ചെയ്യുകയാണ്. പിന്നെ നമ്മൾ വൈകിട്ട് TV ഒക്കെ കണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് 2 ബീട്രൂട്ട് ഒന്ന് കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ രാവിലെ ഒന്ന് തോരനാക്കുന്നു. നമുക്ക് കൊത്തി അരിയാൻ പറ്റില്ലെങ്കിൽ ചോപ്പറിലിട്ടോ അല്ലെങ്കിൽ മിക്സി ജാറിലിട്ടോ ഒന്ന് ക്രഷ് ചെയ്താലും മതി, നല്ലപോലെ തോരൻ്റെ പാകത്തിനായി കിട്ടും. ഇങ്ങനെ നമുക്ക് വെജിറ്റബിൾസ് എന്ത് വേണമെങ്കിലും ക്യാബേജ് ഒഴികെ വേറെ എന്ത് വേണമെങ്കിലും ഇതുപോലെ വൈകിട്ടൊന്ന് അരിഞ്ഞു വെക്കുകയാണെങ്കിൽ രാവിലെ ഭയങ്കര ഈസിയാണ്. പിന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ആ ഗ്രേവി വെച്ചിട്ട് നമ്മൾ പരിപ്പും തക്കാളിയും കൂടെ പെട്ടെന്നൊരു കറിയും കൂടെ റെഡിയാക്കുന്നുണ്ട്. കടുക് പൊട്ടിച്ചിട്ട് ആ ഗ്രേവി ഒരു 2-3 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളത് വേവിച്ച് വെച്ച പരിപ്പും തക്കാളിയും മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. നല്ല സൂപ്പർ ക്രീമി ആയിട്ടുള്ള അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള പരിപ്പും തക്കാളിയും ചാറുകറിയും നമുക്ക് റെഡിയായിട്ടുണ്ട്. തേങ്ങ അരയ്ക്കോ അങ്ങനെയൊന്നും വേണ്ട, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തു വെക്കുകയാണെങ്കിൽ നമുക്കിപ്പം പ്രത്യേകിച്ച് രാവിലെ തിരക്കുള്ള സമയത്ത് ഭയങ്കര യൂസ്ഫുള്ളാണ്. അപ്പോൾ എല്ലാ വീട്ടമ്മമാർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്തും കൂടെ ഒക്കെ നോക്കുക. വീണ്ടും മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരും സന്തോഷത്തോടെ സേഫായിട്ടൊക്കെ ഇരിക്കുക. Take care, bye bye.